ഇന്ദ്രജിത്തും പൃഥ്വിരാജും ഒരേ അച്ഛൻ്റെ അമ്മയുടെ മക്കളാണ്.
ഉം, ഉം.
അപ്പോൾ ആരാണ് മുന്നിലിരിക്കുന്നത്?
ആരാധികമാര് കൂടുതലുണ്ടായിരുന്നു അല്ലെ?
ഇല്ലാന്ന് ഞാൻ പറയില്ല. ഇപ്പൊ എന്നെ വിളിക്കാത്തവര് എന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നവരല്ല, എന്നെ ആവശ്യമില്ലാത്തവരാണ്.
ഉം. മമ്മൂക്കയുടെ ഒരു സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇർഷാദ് ഖാനെ വളരാനായിട്ട് അനുവദിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഒരു ചെറിയൊരു ഗോസിപ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
കറക്റ്റ് ലീഡ് ചെയ്യാൻ ഒരാളില്ലാത്തൊരു, ഉപ്പ മരിച്ചതോടുകൂടി ഭയങ്കര അനിശ്ചിതത്വം ഉണ്ടായൊരു ഫാമിലിയാണ് നമ്മൾ. മഴ വരെയുണ്ട്, സിനിമ വേഗം പോയേ, സിനിമയ്ക്ക് പോകണ ഈ ബിസ്മിയിൽ വേഗം ഇറങ്ങിക്കോ എന്ന് പറയുന്ന അത്രയും ഓർത്തഡോക്സ് ആണ്.
ആ. ഓ, അതാണ്. നമ്മുടെ കൂടെ ഇന്നുള്ളത് മലയാളത്തിന്റെ സ്വന്തം പ്രിയപ്പെട്ട നടനായിട്ടുള്ള ഇർഷാദ് ഖാൻ. ഇർഷാദ് ഖാൻ നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നു.
ഓ സുഖായിരിക്കും.
പുതിയ പുതിയ വിശേഷങ്ങൾ, പുതിയ പുതിയ സിനിമകളിലെ സെറ്റുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ വിളിക്കുമ്പോ ഒക്കെ ഇർഷാദ് ഖാൻ തിരക്കാണ്.
അങ്ങനെയൊന്നും പറയാനില്ല, ഭയങ്കര ഓട്ടത്തിലൊന്നുമല്ല. എന്നാലും ചിത്രം വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ആ ഷൂട്ടിലായിരിക്കും.
ഷൂട്ടിലായിരിക്കും, ഷൂട്ടിലായിരിക്കും.
ഷൂട്ടിലെ സമയം നോക്കിയിട്ടാവും വിളിക്കുന്നുണ്ടാവും വേണമെങ്കിൽ, അങ്ങനെ ആയിരിക്കും.
ഞാൻ അല്ലല്ല.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് തരുൺ മൂർത്തിയുടെ പടം, ലാലേട്ടൻ്റെ പടം.
അപ്പൊ പുതിയ ആ shobana ചേച്ചിയും ലാലേട്ടൻ്റെ അതിനകത്ത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ ശരിക്കും?
ആ shobana, അതെ അതെ അതെ.
അവരുടെ രണ്ടുപേരുടെ കോംബോ ഇപ്പൊ ഒന്നിക്കുകയാണ്. നമ്മൾ കുറേ നാളുകൾ കൂടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ടൊരു കോംബോ.
മലയാളികൾ ആഗ്രഹിക്കുന്നൊരു കോംബോ ആണ് mohanlal shobana എന്ന് പറയുന്നത്.
അതെ. ആ.
shobana മാമിൻ്റെ കൂടെ സീൻ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതൊരു വലിയ ഭാഗ്യം.
ഉം.
ലാലേട്ടൻ്റെ കൂടെ നമ്മൾ കുറേ സിനിമകൾ ചെയ്തെങ്കിലും മാമിൻ്റെ കൂടെ വളരെ രസമായിട്ട് അവർ ഭയങ്കര കെയർ ചെയ്യുന്ന രീതിയിലൊക്കെ നമ്മളോട് ഇടപഴകുന്നൊരു സ്ത്രീയാണ്.
ഉം. കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഉം.
അത് ത്രൂ ഔട്ട് വേഷമാണ്. ലാലേട്ടൻ്റെ കൂടെയുള്ളൊരു ലാലേട്ടൻ്റെ ഡ്രൈവറായിട്ടാണ് അതിൽ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ കൂടെയുള്ള ഒരു ഡ്രൈവറാണ്.
ആ ഹാ ഹാ. ഉം.
ഭയങ്കര വലിയ വേഷമൊന്നുമല്ല, എന്നാലും ലാലേട്ടൻ്റെ കൂടെ എല്ലാ സമയത്തും ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഉള്ള ഒരാളാണ്. ഉം.
പിന്നെ തരുണിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഉള്ളൊരു സുഖമുണ്ട്. ഇപ്പം നമ്മുടെ ഓപ്പറേഷൻ ജാവ എന്ന് പറയുന്ന സിനിമയിലൊക്കെ വളരെ ലീഡിങ് വേഷം ചെയ്ത ഒരാളാണ് ഞാൻ.
ആ.
അത് തരുണൊരു ആക്ടർ വർക്ക് ചെയ്യാൻ ഭയങ്കര മിടുക്കനുള്ള ഒരാളാണ്.
ആ ഹാ.
അപ്പോൾ ഒരു സീനിലെങ്കിലും ഒരു സീനിൽ തരുണിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വേറൊരു ഭംഗിയും അതിൻ്റെ ഒരു
ഒരു വേറെ തന്നെ ആള് തന്നെ ആ ഒരു ക്യാരക്ടറിനെ ഒരു വേറെ തലത്തിലേക്ക് ചിലപ്പോ മാറ്റിക്കാണും.
അതെ അതെ, ഒരു ബേസിക്കലി തരുണൊരു കഥകളി നടനും കൂടിയാണ്. അപ്പോൾ എന്ത് റിസൾട്ട് എന്നുള്ള ലെവലിൽ അവന് നല്ല ധാരണയുണ്ട്, എൻ്റെ കഥാപാത്രം ഈ കഥാപാത്രം ഇങ്ങനെയാണ് പെരുമാറുന്നത്.
ഉം, ഉം. ധാരണയുണ്ട്.
അപ്പോൾ എനിക്കത് ഭയങ്കര അറിയാം.
ഉം.
അപ്പോൾ എനിക്ക് തരുണിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുകൊണ്ട് കൂടിയാണ് ആ സിനിമയിൽ.
ഉം.
പിന്നെ വലിയൊരു സിനിമയാണ്, മലയാളത്തിൽ ലാലേട്ടൻ്റെ ഒരു പഴയ ലാലേട്ടനെ കാണാൻ കഴിയുന്ന, ഒരു നാട്ടും പുറത്തുകാരനായിട്ടുള്ള ലാലേട്ടനെ കാണാൻ കഴിയുന്ന ഒരു സിനിമയാണ്.
വലിയൊരു സിനിമയാണ്, കാണാൻ കഴിയുന്നൊരു സിനിമയാണ്. ഈ ഇർഷാദിക്കയുടെ ഒരു ട്രോൾ ഇങ്ങനെ കിടന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഏതാണെന്നറിയോ? കൊച്ചി രാജാവിലെ ഒരു ട്രോളാണ്. അതിനകത്ത് വരുന്നത് ഇങ്ങനെയാ: സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ മരുന്നടിച്ച് പ്രകാശം കാണിച്ച മാസമൊന്നും ഇവിടെ ആരും കാണിച്ചിട്ടില്ല എന്ന്. ആ ഒരു ട്രോളുണ്ടല്ലോ, അതിനകത്ത് കാവ്യമാധവന്റെ ഒരു പേര് പോലെയൊക്കെയാണ് വരുന്നത്, മുറച്ചെറുക്കനായിട്ടല്ലേ വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു അന്ന്? അത് സെറ്റിലൊക്കെ ഭയങ്കര കോമഡി ആയിരുന്നു കൊച്ചി രാജാവ് എന്ന് പറഞ്ഞൊരു സിനിമ.
ഞാനൊരു അത്ര വലിയ വേഷമൊന്നുമല്ല, പക്ഷെ ഞാൻ താരതമ്യേന പുതുമുഖമാണ് ഞാൻ. പിന്നെ വെച്ചാൽ എനിക്ക് ആ സമയത്ത് ഞാൻ സീരിയലിൽ വളരെ സജീവമായിട്ടുള്ള കാലഘട്ടം. അപ്പോൾ എനിക്ക് ആ സിനിമയിൽ വേഷം കിട്ടുക എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കാവ്യയുടെ മുറച്ചെറുക്കൻ എന്നൊക്കെ പറയുമ്പോൾ കുട്ടേട്ടൻ്റെ മകൻ, സാദിഖൊക്കെ ബ്രദർ, ചെറിയച്ഛനൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരുപാട്. അപ്പോൾ എനിക്ക് സിബി ഉദയിൽ ഉദയേട്ടനാണ് ഇത് വിളിക്കുന്നത്, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അത് ദിലീപേട്ടൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടമൊന്നുമല്ല ശരിക്കും പറഞ്ഞാലത്.
ദിലീപേട്ടൻ. ആ
നമ്മളിങ്ങനെ ഒതുങ്ങി നിൽക്കുന്നൊരു കാലഘട്ടമാണ്.
ആ
അപ്പോൾ പക്ഷെ ഇപ്പം ആ ട്രോള് വന്നിട്ട് ഇപ്പം ഞാൻ ഉദയേട്ടനും ഞാനും എല്ലാവരും ഇത് ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഭയങ്കര തമാശയുണ്ട്.
ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ഇപ്പോൾ ഇർഷാദിക്ക സിനിമ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഏകദേശം ഒരു 10-25 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്.
നെല്ലുമലേ
അപ്പോൾ ഒരു മുസ്ലിം ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നാണ് ഇർഷാദിക്ക വരുന്നത്. അപ്പോൾ ആ ഒരു ജേണി ശരിക്കും എങ്ങനെയായിരുന്നു? അതായത് പെട്ടെന്ന് നമുക്കങ്ങനെ വരാൻ പറ്റുന്നൊരു സമയമല്ല അത്.
എൻ്റെ ഫാദർ നേരത്തെ മരിച്ചുപോയി. ഞാൻ ഒമ്പതാം ക്ലാസ്സിലേക്കൊരു 13 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഫാദർ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെയുള്ളത് ഉമ്മ, പിന്നെ കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ ഇക്കമാരുണ്ട്, അനിയത്തി അനിയനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനൊരു കറക്റ്റ് ലീഡ് ചെയ്യാൻ ഒരാളില്ലാത്തൊരു, ഉപ്പ മരിച്ചതോടുകൂടി ഭയങ്കര അനിശ്ചിതത്വം ഉണ്ടായൊരു ഫാമിലിയാണ് നമ്മളൊക്കെ. അപ്പോൾ എൻ്റെ ഇഷ്ടമായിരുന്നു ശരിക്കും സിനിമയിലേക്ക് വരിക എന്നുള്ളത്. ആർക്കും അങ്ങനെ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഓർത്തഡോക്സ് ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ സിനിമ കാണാൻ പോകുന്ന ആളുകളൊക്കെ തന്നെയായിരുന്നു.
ആളുകൾ തന്നെയാണ്.
അപ്പോൾ ഒരു ഉമ്മയുടെ ജ്യേഷ്ഠത്തിന് മൂത്തമ്മ പറയും സിനിമ മഴ വരെയുണ്ട്, സിനിമ വേഗം പോയേ, സിനിമയ്ക്ക് പോകണമെങ്കിൽ ബിസ്മിയിൽ വേഗം ഇറങ്ങിക്കോ എന്ന് പറയുന്ന അത്രയും ഓർത്തഡോക്സ് ആണ്.
ആ ഓ
അപ്പോൾ പക്ഷേ എന്നെ സഹായിക്കാൻ ആർക്കും അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ആർക്കും
ഒരു ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അവരൊന്നും ആ രീതിയിലായിരുന്നില്ല. പക്ഷെ മെൻ്റലി ഭയങ്കര ഹെൽപ്പായിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്തു, നല്ല സപ്പോർട്ട് ചെയ്തായിരുന്നു. പിന്നെ വെച്ചാൽ നാടകം ഉണ്ടായിരുന്നു ആ കാലത്തെ, നാടകങ്ങളുണ്ടായിരുന്നു, സ്ട്രീറ്റ് പ്ലേ ഉണ്ടായിരുന്നു, തെരുവ് നാടകങ്ങളിൽ വളരെ സജീവമായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പിൻബലത്തോടു കൂടിയിട്ട് ഒരുപാട്
ഒരുപാട് ഇത് വന്നിട്ടുണ്ട്. ഞാനിത് ചോദിക്കാനായിട്ട് വേറൊരു റീസണും കൂടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ പാഠമൊന്നും ഒരു വിലാപം എന്ന് പറഞ്ഞൊരു ഫിലിമില് ഒരു പക്ക ഒരു മുസ്ലിം ഒരു ക്യാരക്ടറാണ് ചെയ്തിരുന്നത്. അപ്പം ആളുകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതിലേക്ക് എന്നെ സെലക്ട് ചെയ്ത് തന്നെ ചന്ദ്രേട്ടൻ പറയുന്നത്, ആ റസാക്ക് എന്ന് പറയുന്ന കഥാപാത്രം നിന്നിലുണ്ട്, നീ അഭിനയിക്കുകയൊന്നും വേണ്ട, നിന്റെ ലുക്ക് വൈസ് ആ കഥാപാത്രം അങ്ങനെയാണ്.
വേണ്ട,
കാരണം ഒരു ഗൾഫുകാർ അല്ലെങ്കിൽ മുസ്ലിം ആയിട്ടുള്ള രണ്ടാമത് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ തയ്യാറാവുന്ന അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജിൽ മൊത്തം എന്നിലതുണ്ടായിരുന്നു.
പോകാൻ വേണ്ടി.
പക്ഷേ അതൊന്നും എന്നെ നാട്ടിലത് ബാധിക്കുക അതൊന്നും ഇല്ല ഇല്ല.
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു ഇപ്പൊ ഇർഷാദിക്കയുടെ സൗണ്ട് ഉണ്ടല്ലോ, ഭയങ്കര ഒരു എന്താ പറയാ, ഒരു പ്രത്യേകതരം ഒരു വോയിസ് ആണ് അത്. നല്ല രീതിയിലും നമുക്കെല്ലാം പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ആരെങ്കിലും ഒരു അത് ഇർഷാദിക്കേനെ ഒരു ശല്യമായിട്ട് മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്താ പറയാ, ഒരു പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ഹരം പിടിക്കുന്ന ഒരു സൗണ്ടാണ്, ആ രീതിയിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ ആളുകൾ?
അങ്ങനെയുണ്ട്, ഇല്ലാതെ പറയുന്നില്ല.
അങ്ങനെയുണ്ട്, പറയില്ല.
ഞാനിപ്പോ ഈ കോവിഡ് കാലത്ത് സ്ഥിരം ഫേസ്ബുക്കിൽ കവിത ചൊല്ലിയിടുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് ഫാൻ, കവിതയെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്.
ഫാൻ ബേസ് ഉണ്ടായിരുന്നു.
പിന്നെ നിങ്ങളുടെ ശബ്ദത്തിൽ ആ കവിത കേൾക്കുമ്പോൾ നമുക്കറിയാതെ കവിത നമ്മൾ വായിക്കുമ്പോൾ കിട്ടാത്തതിന് ഫീലാണ് നിങ്ങൾ പറയുമ്പോൾ കിട്ടുന്നത് എന്നൊക്കെ പറയുന്ന ശബ്ദത്തെ ആരാധകരുള്ള
പറയുന്നു. ആരാധകരുണ്ടായിരുന്നു, ആരാധികമാര് കൂടുതലുണ്ടായിരുന്നു അല്ലെ?
ഇല്ലാന്ന് ഞാൻ പറയില്ല.
ഇല്ലാന്ന് പറയില്ല. പക്ഷെ ഇപ്പം ഇർഷാദിക്ക വന്നൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാർ എന്താ പറയാ, ഇത്രയും എന്താ പറയാ, അധികം ആൾക്കാർ വരാത്തൊരു സമയമാണ് ഇപ്പൊ സിനിമയിൽ വരുമ്പോ. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഒമർക്കൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇർഷാദിക്കാണ് അവിടുത്തെ ആദ്യത്തെ സിനിമാക്കാരൻ എന്നൊക്കെ, നാട്ടിലെ സിനിമാക്കാരനാന്ന് പറഞ്ഞു.
ഒമർ ആദ്യം കണ്ട സിനിമാക്കാരൻ ഞാനാണെന്ന് പറയാറുണ്ട് ഒമറൊക്കെ.
അപ്പൊ അന്നൊക്കെ ആ നാട്ടിലൊക്കെ പോയി നിൽക്കുമ്പോ അത്യാവശ്യം ഒരു ജാടയും ഇതൊക്കെ ഇട്ട് നിൽക്കാറുണ്ടായിരുന്നു അന്നൊക്കെ.
ഇല്ല, അത് വലിയ പ്രശ്നം തന്നെയായിരുന്നു. അങ്ങനെ ജാടിടാന്ന് മാത്രമല്ല, ജാടിടാൻ പറ്റാറില്ല എന്ന് മാത്രമല്ല, ആളുകൾക്കിടയിൽ ഓ ഇവന് പണിയൊന്നും എടുക്കില്ല, സിനിമ എന്നുള്ളത് നടക്കാണ്ട എന്ന് പറയുന്ന ഒരു കുത്തലും കൂടി ഉണ്ടായിരുന്നു.
ഉം. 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 ആ, അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു അല്ലെ?
അതെ, ആ സിനിമക്കാരനോട് അത്ര പിന്നെ ഇപ്പോഴൊക്കെയാണ് നമ്മളോടൊരു കാരണം ഒന്നും ആവുന്നില്ലല്ലോ.
സിനിമാക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു
ഇങ്ങനെ സിനിമ എന്ന് പറഞ്ഞാൽ നടക്കുക, വർഷത്തിലൊരു സിനിമയിൽ ഒന്ന് മുഖം കാണിക്കുക, അല്ലെങ്കിൽ ഒരു ഡയലോഗ് പറയുക, അങ്ങനെ ഇതൊരു വലിയ പ്രോസസ്സിങ്ങാണ്.
ഉം. ഉം. ഉം.
ഇപ്പം ഇന്നത്തെ പോലെ ഓഡിഷനിൽ പങ്കെടുക്കുന്നു, നാളെ നായകനാവുന്നു, മറ്റന്നാൾ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു പ്രോസസ്സിങ് അല്ല.
ഉം. ഉം. ഉം.
നമ്മളെപ്പോഴും തമാശ പറയുമ്പോൾ നടന്ന് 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 ഒടുവിൽ നടനായൊരു മനുഷ്യനാണ് ഞാൻ.
ഉം.
ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ, ഈ സ്റ്റുഡിയോയിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയൊരു കാഴ്ചയുണ്ട്.
ഉം. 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 ഉം.
മരിയ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു കണ്ടിട്ടുണ്ടോ അവിടെ?
ഉം. മരിയ പാർക്കോ?
ഇല്ല.
ഇല്ല.
മരിയ പാർക്ക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് അവിടെ.
ആ. ആ.
അതിപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ് ഈ വഴിയിലത്.
ഈ വഴിയില്. ഓ,
എന്റെയൊക്കെ ഒരു കോടമ്പാക്കം എന്ന് പറയാവുന്നൊരു മരിയ പാർക്കിൽ എന്നും ഷൂട്ടിംഗ് ഉണ്ടാവും.
ഷൂട്ടിംഗ് ഉണ്ടാവും.
പണ്ടൊരു സ്റ്റുഡിയോ പോലത്തെ ഒരു ഫ്ലോറായിരുന്നു ശരിക്കും പറഞ്ഞാലത്.
ആ.
അപ്പം നമ്മൾ ഒരു ഒത്തിരി പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, വണ്ടിക്കൂലി കിട്ടിക്കഴിഞ്ഞാൽ നേരെ എറണാകുളം വന്നിട്ട് മരിയ പാർക്കിൽ ഏതെങ്കിലും ഷൂട്ടിംഗ് സൈറ്റിൽ ഏതെങ്കിലും ഉണ്ടാവും, അപ്പോൾ ആരെങ്കിലും വന്ന് കാണുക എന്നുള്ളതൊക്കെ അങ്ങനൊരു പിന്നെ അങ്ങനെയുള്ള.
ഉം. അന്ന് അതൊരു
അപ്പോൾ നമുക്ക് പ്രോത്സാഹനത്തിന് അപ്പുറത്തേക്ക് നിരുത്സാഹപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ ഇവനൊക്കെ വെറുതെ നടക്കുന്നു. പക്ഷെ അത് നമുക്ക് ശരിക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു കാര്യം.
ഉം.
അവരുടെ മുമ്പിൽ വിജയിപ്പിച്ച് കാണിക്കുക എന്നുള്ളൊരു വെല്ലുവിളി കൂടി ഉണ്ടായി നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം. ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ അതൊക്കെ ഒരു വലിയ, അപ്പോൾ അവരുടെ നിരുത്സാഹപ്പെടുത്തുന്നതും കളിയാക്കലുകളൊക്കെ നമുക്ക് പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നുള്ളൂ.
ഉം. കാണുന്നുള്ളൂ. ചെറിയൊരു ഗോസിപ്പ് ഞാൻ പറയാം. അതായത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതായത് മമ്മൂക്കയുടെ ഒരു സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇർഷാദ് ഖാനെ വളരാനായിട്ട് അനുവദിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഒരു ചെറിയൊരു ഗോസിപ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇർഷാദിക്ക് ഇത് അല്ല അല്ല, ഞാൻ മൊത്തത്തില്
ആര്? മമ്മൂക്കയെ? ആരാണ് വളരാൻ അനുവദിക്കാത്തത്? ചുമ്മാ അത് ഗോസിപ്പായിട്ട് മാത്രം കാണുക. മമ്മൂക്കാക്ക് എന്താ, മമ്മൂക്കാക്ക് ഒരു ഓപ്പോസിറ്റ് നിൽക്കാവുന്ന ഒരാളേ അല്ല ഞാൻ.
ഉം. ഉം.
ആക്ടിങ് വൈസ് ആയാലും ശബ്ദം കൊണ്ടായാലും സൗന്ദര്യം കൊണ്ടായാലും ഒന്നും ആ റേഞ്ചിലേക്ക് ഉള്ള ആളല്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം.
എവിടെയൊക്കെ എന്തൊക്കെ നേരിയ സാദൃശ്യങ്ങളും സാമ്യതകളൊക്കെ ഉണ്ട് എന്നുള്ളൊരു പേരിൽ എന്നെ അങ്ങനെ ഒതുക്കല്ല.
ഉം.
സിനിമയിൽ അങ്ങനെയാണ്.
ഉം.
സിനിമയിൽ അങ്ങനെ എത്തിപ്പെടുക അല്ലെങ്കിൽ നിലനിൽക്കുക എന്നുള്ളതൊക്കെ വലിയ പരിപാടികളാണ്.
ഉം.
ഇപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ഫാസിൽ സാറാണ് ഫഹദിനെ ഷാനുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്നിട്ട് എന്താ ഉണ്ടായത്?
ഉം.
ഷാനു പിന്നെ വന്നത്.
പിന്നെ അതെ അതെ.
ഇന്ദ്രജിത്തും പൃഥ്വിരാജും ഒരേ അച്ഛൻ്റെ അമ്മയുടെ മക്കളാണ്.
ഉം. ഉം.
അപ്പോൾ ആരാണ് മുന്നിലിരിക്കുന്നത്?
അതെ അതെ.
അപ്പോൾ സിനിമയിൽ ഒരാൾ ഒതുക്കുക എന്നല്ല, സിനിമയിൽ ഫാക്ട് ഒരു ഭാഗ്യം, ലക്ക് എന്ന് പറഞ്ഞൊരു ഫാക്ട് വലിയ ഘടകം തന്നെയാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ എന്നെ വിളിക്കാത്തവർ എന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നവരല്ല, എന്നെ ആവശ്യമില്ലാത്തവരാണ്.
ഉം. ഉം.
അല്ലാതെ അവർ നിന്നെ ഒതുക്കുക കേട്ടോ, നിന്നെ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് അവർക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ അവർക്ക് വേറെ ചോയ്സ് ഉണ്ട്, അത്രയുള്ള അതിൻ്റെ കാര്യം.
ഉം. ഉം. ഇപ്പൊ ഇർഷാദിക്കയുടെ കാര്യമല്ല, അല്ലാണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അങ്ങനെ ഒരു ഒതുക്കലുകളും കാര്യങ്ങളും ഈ ഒരു ഫീൽഡിൽ നടക്കുന്നില്ല എന്നാണോ പറയുന്നത്?
ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. അങ്ങനെ നടക്കില്ല.
വിശ്വസിക്കുന്നത്.
ഒരാൾക്ക് കയറി വരാൻ പിന്നെ ഒരു ടൈലിട്ടിട്ട്, നമ്മളിപ്പോൾ മുറ്റത്തൊക്കെ ടൈലിടല്ലേ, ഈ ടൈലിട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പുൽനാമ്പ് വളർന്നു വരുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഉം. ഉം, ഉം, ഉം.
കണ്ടിട്ടില്ലേ? അപ്പം അങ്ങനെയുള്ളൂ. അത് വളരാനുള്ളതാണെങ്കിൽ എങ്ങനെയെങ്കിലും വളർന്നു വരും.
ഉം.
അത് എത്ര ഒതുക്കിയാലും നടക്കൂല.
നടക്കൂല.
അങ്ങനെ സാധനമില്ല. നീ എന്തിനാ ഒതുക്കുന്നത്, എന്ത് കാര്യത്തിന്?
ഉം. ഇപ്പോ കവിതകളെ പ്രണയിക്കുന്നവൻ എന്നാണ് ഇൻസ്റ്റയിൽ ഇട്ടേക്കണ ബയോ.
ടാഗ്
അപ്പോ ഇർഷാദൊക്കെ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു, വെയിലിൽ മഴയിൽ പറഞ്ഞിട്ട്. ആ ഒരു മഴയിൽ വെയിലിൽ മഴ
വെയിലിൽ മഴയിൽ നനല്ലേ പുസ്തകത്തിൻ്റെ പേര്. വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയുന്നാണ്.
മഴ ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഓ, അതിൻ്റെ ഇടയ്ക്കുള്ളത് വായിച്ചില്ല, സോറി.
അതിൻ്റെ അപ്പുറത്തും കൂടി ഉണ്ട്.
അപ്പം
വെയിലിൽ നനയുകയും മഴയിൽ പൊള്ളുകയും ചെയ്യണം.
ഇർഷാദിക്കയുടെ ഒരു ജേണി അല്ല അതിനകത്ത് എഴുതി, ആ ഒരു തോട്ട് എപ്പോഴാ ഉണ്ടായത്? അതായത് എഴുതാം അല്ലെങ്കിൽ എനിക്കൊരു ബുക്ക് എഴുതണം എന്നുള്ള ഒരു രീതിയിൽ.
ബുക്ക് എഴുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. പക്ഷെ എഴുതാൻ ഭയങ്കര മടിയാണ്.
ഉം.
എഴുതുക എന്നുള്ളൊരു പ്രോസസ്സ് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്.
ഉം, ഉം.
ഞാൻ പലപ്പോഴും സ്ക്രിപ്റ്റ് എഴുതാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട് മുന്നേ, പക്ഷേ ഒന്നും വർക്കായില്ല. എനിക്ക് തന്നെ എന്നെ തന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ഞാനതൊക്കെ ഉപേക്ഷിച്ചുള്ള ഒരാളാണ്.
ഉപേക്ഷിച്ചിട്ട്.
ഇതൊരു എൻ്റെ സുഹൃത്തുക്കളായ മറ്റേ ഷൈലിനും ഷാജിയൊക്കെ കൂടി ചേർന്നിട്ട് നമ്മളടുത്ത ഷാർജ ബുക്ക് ഫെയറിൽ ഓരോ പുസ്തകം ഇറക്കുന്നു.
ഉം.
ഷാജി കവിത എഴുതുന്നു, ശൈലൻ യാത്രകളെക്കുറിച്ച്, ശൈലൻ 10-15 പുസ്തകം ഇറക്കിയിട്ടുള്ള ഒരാളാണ്, യാത്രകളെക്കുറിച്ച് എഴുതുന്നു, ഇർഷാദിൻ്റെ സിനിമാ അനുഭവങ്ങൾ എഴുതുന്നു എന്ന് പറഞ്ഞ് ഒലീവായിട്ടൊരു കരാറിൽ ഏർപ്പെടുകയാണ്.
ഉം.
ശൈലിനാണ് ഏർപ്പെടുന്നത്.
ഉം.
അപ്പോൾ എന്നിട്ട് അപ്പോൾ നമ്മൾ കമ്മിറ്റഡായി ശരിക്കും പറഞ്ഞ്.
ഉം.
അങ്ങനെ അതിൻ്റെ പുറത്ത് എഴുതിപ്പോയതാണ് ശരിക്കും പറഞ്ഞാൽ.
എഴുതിപ്പോയതാ.
എനിക്ക് പുസ്തകം എഴുതണമെന്ന് ഇനിയും എഴുതണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഞാൻ ഭയങ്കര ബേസിക്കലി ഞാൻ മടിയനാണ്.
ഉം.
മാത്രമല്ല അത്ര എളുപ്പമുള്ളൊരു പ്രോസസ്സൊന്നുമല്ല ഈ എഴുത്ത് എന്ന് പറയുന്നത്.
ഉം.
നമുക്ക് എഴുത്തുകാരോട് ഭയങ്കര ബഹുമാനവും സ്നേഹമൊക്കെ ഉള്ളതുകൊണ്ട് പേടിയുമാണ്.
ഉം.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് എഴുത്തുകാരെ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എഴുതിയിട്ട് അവരുടെ മുമ്പിൽ, എനിക്ക് വേണമെങ്കിൽ ഒരുപാട് സൗഹൃദങ്ങളുള്ള എഴുത്തുകാരുമായിട്ട് ഒരുപാട് സൗഹൃദങ്ങളുള്ള ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ ചെറുതാവണ്ടല്ലോ എഴുത്തെഴുതിയിട്ട് അഭിനയിക്കാനേ ഇനി എഴുത്തും തുടങ്ങിയോ എന്ന് ചോദിക്കേണ്ടുന്ന കാര്യമില്ലല്ലോ.
ആ.
അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒലിവ് ബുക്സായിട്ട് കമ്മിറ്റഡ് ആയതിൻ്റെ പുറത്ത് എഴുതിപ്പോയൊരു പുസ്തകമാണ്.
ഉം.
എന്നാലും അതൊരു ഒരുപാട് ഇപ്പോൾ രണ്ടാമത്തെ എഡിഷൻ കഴിഞ്ഞു, മൂന്നാമത്തെ എഡിഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. എഴുതാറുണ്ട്. ഉം.
അത് അങ്ങനെ ഒരുപാട് പേര് വായിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് പ്രചോദനമാവുന്നുണ്ട്. മീൻസ് ലൈഫിൽ വെച്ചാൽ ഇർഷാദ് എന്ന് പറയുന്ന നടൻ്റെ ഒരു ജേണിയുണ്ട്, എത്ര കഷ്ടപ്പെട്ടതിൻ്റെയും ബുദ്ധിമുട്ടിയതിൻ്റെയും എങ്ങനെയൊക്കെ ഈ അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതിന് പറയുന്ന കുറേ കാഴ്ചകളുണ്ട് അതിൽ.
ഉം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇർഷാദൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് ഏറ്റവും മനസ്സിന് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിട്ട് ഇർഷാദൊക്കെ എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഒരു പോർഷനോ കാര്യങ്ങളോ ഉണ്ടോ?
അങ്ങനെ പറയാൻ പറ്റുമോ?
ഉം.
ഒരു വരി പോലും എൻ്റെ ഉള്ളിൽ തട്ടാതെ ഞാൻ എഴുതിയിട്ടില്ല.
തട്ടാതെ എഴുതിയിട്ടില്ല. ഉം.
അങ്ങനെ പ്രത്യേകിച്ചൊരു പർട്ടിക്കുലർ ഞാനത് വെച്ചാൽ ഓരോ സിനിമയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
കണക്ട് ചെയ്തിട്ടാണ് എഴുതുന്നത്. ഉം.
അപ്പോൾ ആ സിനിമയെ അനുഭവങ്ങൾ എഴുതുമ്പോൾ എൻ്റെ ജേണിയുടെ കുറേ കാര്യങ്ങൾ അതിലൂടെ കടന്നു പോകും.
ഉം.
അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ്. ഇനിയും എഴുതാൻ വേണമെങ്കിൽ നമ്മൾ ഓരോ സിനിമയുടെ തലക്കെട്ടെടുത്ത് വെച്ചിട്ട് ഈ സിനിമയിൽ ഞാൻ എങ്ങനെയാണ് എൻ്റർ ചെയ്ത് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ ഒരു വലിയ പുസ്തകമോ അല്ലെങ്കിൽ വലിയ ആളുകൾക്ക് പ്രചോദനം.
ഉം.
പക്ഷേ ആളുകളത് വായിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, അവർക്കൊക്കെ രസമുണ്ട്.
അതെ. ഉം.
ഇപ്പം കഴിഞ്ഞ ദിവസം മധു എന്ന് പറയുന്ന മധു ആ പുസ്തകം റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, കെ വി മധു എന്ന് പറയുന്ന.
ഉം. ആ.
അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട് ആ മധുവിൻ്റെ.
ഉം.
ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ടെലിഗ്രാമിൻ്റെ വേണുഗോപാൽ എന്ന് പറയുന്ന എഡിറ്ററുണ്ട്, ടെലഗ്രാം എന്ന് പറയുന്നൊരു പത്രത്തിൻ്റെ ഡൽഹിയിലെ.
ഉം. ഉം. ആ. ആഹാ.
അദ്ദേഹം മധുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ശരിക്കും ഉപയോഗിക്കാത്തൊരു നടനാണ് ഇയാൾ, ശരിക്കും ഇയാളൊരു പുസ്തകം എനിക്ക് വേണം, ഞാൻ ഒന്ന് വായിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അത് ഞാൻ ചോദിക്കണത്, മലയാള സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കിപ്പോൾ ആൾക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും ഇർഷാദിക്കനെ ശരിക്കും അങ്ങ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ. ഇർഷാദിക്ക് പല പ്രാവശ്യം അത് കേട്ടിട്ടുണ്ടാവും. ഇർഷാദിക്കൊക്കെ മനസ്സിലെന്താ ഫീൽ ചെയ്യണത് അത് കേൾക്കുമ്പോ?
സങ്കടമുണ്ട്, കാരണം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള ഒരു തോന്നലൊക്കെ എനിക്കുമുണ്ട്. പക്ഷെ സമയമുണ്ടെന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഞാൻ എപ്പോഴും ചെറുപ്പല്ലേ,
ഉം. ആ.
കാര്യം നിരപ്പിച്ചതാണ് കേട്ടാ.
ആ ഒരു അല്ല, ആ നരപ്പിച്ചതാണ് അല്ലേ?
ആ
ആ, അത് പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണോ അതോ?
തരുൺമൂർത്തിയുടെ പടത്തിലെ ഇതേ കിട്ടപ്പെടാ.
ഓക്കെ.